അണക്കര ഐഎംഎസ് കോളനിയിൽ വീട്ടമ്മയുടെ കഴുത്തിൽ നിന്നും മാല പൊട്ടിച്ച് കടന്നുകളഞ്ഞ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വണ്ടൻമേട് രാജാക്കണ്ടം കൂടാരക്കുന്നേൽ സുധീഷാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ സെപ്റ്റംബർ 10-നാണ് മോഷണം നടന്നത്.
കഴിഞ്ഞ സെപ്റ്റംബർ 10-ാം തീയതി വെള്ളം കുടിക്കാനെന്ന വ്യാജേനെത്തിയാണ് അണക്കര ഐഎംഎസ് കോളനിയിൽ കൈനിക്കര ലില്ലിയുടെ കഴുത്തിൽ കിടന്ന 2 പവൻ തൂക്കമുള്ള സ്വർണമാല പൊട്ടിച്ചുകൊണ്ട് പ്രതി കടന്നുകളഞ്ഞത്. ഇത് സംബന്ധിച്ച് ശാസ്ത്രീയ പരിശോധനകളടക്കം പൂർത്തിയാക്കി പോലീസ് അന്വേഷണം നടത്തിവരികയായിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം കട്ടപ്പനയിൽ സമാനമായ രീതിയിൽ പ്രതി മാലമോഷണം നടത്തുകയും പോലീസിന്റെ പിടിയിലാവുകയും ചെയ്തത്. ഈ കേസുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിനിടെയാണ് അണക്കരയിൽ നടന്ന മാലമോഷണ വിവരം പോലീസിനോട് സമ്മതിച്ചത്. കട്ടപ്പനയിലെ മാലമോഷണ കേസിൽ റിമാൻഡിലായിരുന്ന പ്രതിയെ 2 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. പ്രതിയെ അണക്കരയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വീട്ടമ്മ പ്രതിയെ തിരിച്ചറിഞ്ഞു. മോഷ്ടിച്ച മാല ആദ്യം പുറ്റടിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ പണയം വയ്ക്കുകയും പിന്നീട് അവിടുന്നെടുത്ത് വിൽപ്പന നടത്തുകയും ചെയ്തതായി പ്രതി പോലീസിനോട് സമ്മതിച്ചു. വണ്ടൻമേട് SI Binoy Abraham, senior civil police officer N Jayan, ഉദ്യോഗസ്ഥരായ ബൈജു ആർ, അരുൺ പീതാംബരൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ തെളിവെടുപ്പിനെത്തിച്ചത്. News bureau, Kattappana.